Hello friends, welcome to my channel Sunitha's time. ഇന്ന് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് വട്ടയപ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതേപോലെ ഈ വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിൽ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ പച്ചരിയൊന്നും അരയ്ക്കാതെയാണ് ഈ വട്ടയപ്പം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പിയിലോട്ട് പോകാം. ആദ്യമായിട്ട് ക്രിസ്മസായിട്ട് നമുക്ക് മട്ടൻ കുറുമ ഉണ്ടാക്കുന്നത് എങ്ങനെ നമുക്ക് നോക്കാം. അതിനു വേണ്ടി ആവശ്യമായ മട്ടൻ 1/2 കിലോ വാങ്ങിച്ചിട്ടുണ്ട്. നല്ലപോലെ കഴുകിയിട്ട് നമുക്കതൊരു കുക്കറിലോട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കതിലോട്ട് സവാള അരിഞ്ഞത് കുറച്ച് ഇട്ട് കൊടുക്കാം. ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് ഒരു 1 പട്ട ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി കുറച്ച് നീളത്തിൽ അരിഞ്ഞത് ഒരു കഷ്ണം ആഡ് ചെയ്ത് കൊടുക്കാം. കുരുമുളക് പൊടി ഒരു 1/2 ടീസ്പൂണോളം മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത കുരുമുളകാണത്. അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുക്കറിൻ്റെ മൂടി ഇടാതെയാണ്, അതായത് വിസിൽ ഇടാതെയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. കുറച്ച് ഗ്രാമ്പു ഒരു ഏലക്കയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കാം. അത് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. അതിന് നമുക്ക് ആവശ്യമായ തേങ്ങാപ്പാൽ ആവശ്യമാണ്. ഒരു മുറി തേങ്ങ ചിരവിയത് നമുക്ക് മിക്സിയിലിട്ട് അരച്ചതിന് ശേഷം അത് ഒന്നാം പാലും രണ്ടാം പാലും അതിൻ്റെ എടുക്കാം. ഒരു പാനിൽ എണ്ണയൊഴിച്ച് സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ പച്ചമുളകും ഉരുളക്കിഴങ്ങും ക്യാരറ്റും ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് കുറച്ച് ജസ്റ്റ് ഒന്ന് വെന്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്ത് ഇട്ടിരിക്കുന്നത്. വേവിച്ച് വെച്ച മട്ടൻ ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇപ്രാവശ്യം ക്രിസ്മസിന് എല്ലാവരും പാലപ്പമാണ് ഉണ്ടാക്കുന്നത്. ഞാൻ വെറൈറ്റി ആയിട്ടൊരു വട്ടയപ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് അരക്കി രണ്ടാം പാല് ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് തിളച്ചതിന് ശേഷം കുറച്ച് കാഷ്നട്ട് ഒരു പിടിയോളം ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഇറക്കി വയ്ക്കാം.
അങ്ങനെ മട്ടൻ കുറുമ റെഡി ആയിട്ടുണ്ട്. ക്രിസ്മസ് സ്പെഷ്യലായിട്ട് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കാൻ. ഈ വട്ടപ്പത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ പച്ചരി കുതിർക്കാതെയൊക്കെയാണ്. അതിനുവേണ്ടി ആവശ്യമായ ഒരു കപ്പ് പാലപ്പം പൊടി, ഇടിയപ്പം പൊടി എന്ന് പറഞ്ഞിട്ട് ഡബിൾ ഹോഴ്സിൻ്റെ ആ പൊടിയാണ്, മാവാണ് എടുത്തിരിക്കുന്നത്. അരക്കപ്പോളം വെള്ള അവിലാണ് ആവശ്യമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ വെള്ള അവിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു മുക്കാൽ കപ്പോളം തേങ്ങ ചിരവിയത് എടുത്തതിന് ശേഷം ഒരു മിക്സി ജാറിലോട്ട് നമുക്കിതെല്ലാം മൂന്നും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മാവും തേങ്ങയും വെള്ള അവിലും കൂടെ ചേർത്ത് അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം, ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഞാൻ തേങ്ങാ വെള്ളം ഒഴിച്ചിരിക്കുന്നത്, കാരണം വെള്ളം ഒഴിക്കുന്നതിനേക്കാളും തേങ്ങാ വെള്ളമാണ് നല്ലത്. പിന്നെ ഒരു 4 ടീസ്പൂണോളം ഷുഗറും ആഡ് ചെയ്തതിന് ശേഷം അരച്ചെടുത്ത് 2 മണിക്കൂറോളം കുതിർത്ത് നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. മാവ് നല്ലപോലെ പുളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പിറ്റേ ദിവസം ആക്കേണ്ട ആവശ്യമില്ല. ഇത് ഇൻസ്റ്റൻറ്റ് വട്ടപ്പം പോലെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഒരു പാത്രത്തിൽ നെയ്യോ ഓയിലോ സ്പ്രെഡ് ചെയ്തതിന് ശേഷം മാവ് അതിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം നിങ്ങൾ കട്ടി ഇത്രയും കൂടെ ആവശ്യമാണെങ്കിൽ ഇത്രയും കൂടെ മാവ് ഒഴിച്ചു കൊടുക്കാം. ഒരു കുക്കറിന് നല്ല അടി കട്ടിയുള്ള പാത്രത്തിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം അതിനൊരു സ്റ്റാൻഡോ ഒരു പാത്രം എന്തെങ്കിലും വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് വേവിച്ചെടുക്കാം അതുപോലെ. അപ്പോൾ നല്ലപോലെ വട്ടയപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ക്രിസ്മസിന് സ്പെഷ്യലായിട്ട് വട്ടയപ്പവും മട്ടൻ കുറുമയും കൂടെ ചേർത്ത് കഴിക്കാം മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായിട്ട്. നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് പച്ചരിയൊന്നും കുതിർക്കാതെ തന്നെ ഇൻസ്റ്റൻറ്റ് പോലെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇത്തരത്തിൽ നമുക്ക് വട്ടയപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ അപ്പം നല്ലപോലെ സോഫ്റ്റായിട്ട് നല്ലപോലെ കിട്ടിയിട്ടുണ്ട് വട്ടയപ്പം. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു വട്ടയപ്പമാണ്. അങ്ങനെ നമുക്ക് മട്ടൻ കുറുമയും വട്ടപ്പവും ചേർന്ന് ഈ ക്രിസ്മസ് ആഘോഷിക്കാം. എല്ലാവരും പാലപ്പമൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ വെറൈറ്റി ആയിട്ട് വട്ടപ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് ബെല്ല് എനേബിൾ ചെയ്യാൻ അതിലാൾ വേണം പ്രസ് ചെയ്യാൻ, എങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Okay bye. അടുത്ത റെസിപ്പി കാണുന്നവരെ.